കേരള സർക്കാരിന്റെ കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് പ്രോജക്ടിന്റെ നടത്തിപ്പിനുള്ള കരാർ നൽകിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി സമർപ്പിക്കുകയുണ്ടായി. കരാർ നൽകിയ ഉത്തരവും അതിനെ തുടർന്നുള്ള തീരുമാനങ്ങളും റദ്ദ് ചെയ്ത് ടെൻഡർ നടപടികളുൾപ്പെടെയുള്ള വിഷയങ്ങൾ സി ബി ഐയെക്കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നതായിരുന്നു പരാതിക്കാരന്റെ ആവശ്യം. ഹൈക്കോടതിക്ക് കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റ് നിരീക്ഷണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞുവന്ന ആരോപണങ്ങളടങ്ങിയ ഒരു റിട്ട് ഹർജിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകാനാകുമോ എന്നതായിരുന്നു കേരള ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്ന ചോദ്യം. സർക്കാർ നടപടികളിൽ ഇടപെടാനും സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാനും ഭരണഘടനയുടെ ഇരുന്നൂറ്റി ഇരുപത്തിയാറാം അനുച്ഛേദപ്രകാരം കോടതിക്കുള്ള അധികാരത്തിന്റെ വ്യാപ്തിയെപ്പറ്റി കോടതി വിലയിരുത്തുകയുണ്ടായി. സി എ ജി റിപ്പോർട്ടുകളുടെ സ്വഭാവത്തെക്കുറിച്ചും അവയ്ക്ക് നിയമനിർമ്മാണ സംബന്ധിയായ വിഷയങ്ങളിലുള്ള കർത്തവ്യത്തെക്കുറിച്ചും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. കോടതിക്ക് യാന്ത്രികമായി ഒരു റിട്ട് ഹർജിയിലെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകാനാവില്ല. ആർക്കെതിരെയാണോ അന്വേഷണം ആവശ്യപ്പെടുന്നത്, അവർക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ എന്തെങ്കിലും തെളിവോ മറ്റോ ഉണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിൽ നിർദ്ദേശം നൽകാൻ കഴിയൂ. സി എ ജി റിപ്പോർട്ട് നിയമസഭ പരിശോധിക്കുന്നതാണ്. സർക്കാരിന് അത്തരം റിപ്പോർട്ടുകളിന്മേൽ അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്. നിയമസഭയ്ക്ക് സി എ ജി റിപ്പോർട്ട് അംഗീകരിക്കുകയോ അതിനോട് വിയോജിക്കുകയോ ചെയ്യാവുന്നതാണ്. റിപ്പോർട്ടിൽ സർക്കാർ ഖജനാവിന് വരുന്ന എന്തെങ്കിലും നഷ്ടത്തെക്കുറിച്ച് പരാമർശമുണ്ടെങ്കിൽ പോലും ആ റിപ്പോർട്ടിനെ അന്തിമമായി കണക്കാക്കാൻ കഴിയില്ല. പ്രോജക്ട് നടപ്പാക്കാൻ തുടങ്ങി നാലു വർഷം കഴിഞ്ഞാണ് അതിന്റെ കരാർ നൽകിയതിനെ ചൊല്ലിയുള്ള ഹർജി സമർപ്പിക്കപ്പെട്ടത്. അതിനാൽ ഹർജി ഒരുപാട് വൈകിയാണ് സമർപ്പിക്കപ്പെട്ടതെന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ Satheesan V D M L A versus State of Kerala കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കെ എച്ച് സി ഓൺലൈൻ എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം ഹൈക്കോടതിക്ക് പ്രഥമ ദൃഷ്ടിയിൽ മതിയായ തെളിവുകളില്ലാതെ ഒരു റിട്ട് ഹർജിയിലെ ആരോപണങ്ങളെ അടിസ്ഥാനമാക്കി മാത്രം സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാൻ സാധിക്കില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.